ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല മൊരിഞ്ഞ ഒരു masala dosa തയ്യാറാക്കാം. ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള, അവിടത്തേനേക്കാൾ ഇത്തിരി വലിപ്പം കുറഞ്ഞ ഒരു masala dosa. ഇതാണ് കേട്ടോ നമ്മളെ ദോശേൻ്റെ ബാറ്റർ. ഇത് തലേദിവസം രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന് വെച്ച് കുറച്ച് ചോറും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അരച്ച് വെച്ചെടുത്താണ്. ഈ മാവിലേക്ക് നമ്മൾ ദോശ ചുടുന്നതിന് കുറച്ച് മുമ്പ് കുറച്ച് പഞ്ചസാര ചേർത്ത് ഒന്നുകൂടെ ഇളക്കി എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം മത്തങ്ങ എടുത്തത് ഓപ്ഷണലാണ്. അതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രീൻ പീസോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. പിന്നെ ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ട്, അത് തീരെ ചെറുതായിട്ടാണ് കേട്ടോ പിന്നെ മുറിച്ചിടുന്നത്, കാരണം ഉടച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. ഇതൊന്ന് നന്നായി മാഷ് ചെയ്ത ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാൻ വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇത്തിരി കടുക്, കുറച്ച് ഉഴുന്ന്, അതിന് പകരം നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടി അതുകൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് ഇതുകൂടി ഒന്ന് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി കേട്ടോ, വളരെ കുറച്ച് മാത്രം മതിയേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള ചെറുതായിട്ട് വാടി വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളിയും സവാളയൊക്കെ അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത്തിരി ഉപ്പ് കുറവുണ്ടേ, നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഇതൊന്ന് ഇത്തിരി കുഴഞ്ഞിരിക്കേണ്ടതല്ലേ, അതുകൊണ്ട് ഒരു രണ്ട് ടീസ്പൂൺ നേരത്തെ ഈ വെജിറ്റബിൾ വേവിച്ചിരിക്കുന്ന സ്റ്റോക്കില്ലേ, അതുകൂടി ഒന്ന് ഒഴിച്ച് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലേൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കി ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. കടകളിലൊക്കെ ഹൈ ഹീറ്റിലാണിത് ചെയ്യുക. അതേപോലെ നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമുക്കിതൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഒന്ന് ലിഡ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് നമ്മുടെ ഇഷ്ടം പോലെ കേട്ടോ ഒന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം, മസാല വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ masala dosa ഇവിടെ റെഡി ആയിട്ടോ. അടുത്തത് നമുക്ക് ഇതേ രീതിയിലൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.